ചാഴൂർ വള്ളിയിൽ കുടുംബ സംഗമം ചാഴൂർ കമ്മ്യൂണിറ്റി ഹാളിൽ ചേർന്നു. ആവണങ്ങാട്ടിൽ കളരി അഡ്വക്കേറ്റ് എ യു രഘുരാമ പണിക്കർ ഉദ്ഘാടനം ചെയ്തു.
സാമൂഹികമായിട്ടുള്ള വിഷയങ്ങളായിട്ടുള്ള ഒത്തുചേരലുകളുണ്ടാവും, കുടുംബ കൂട്ടായ്മകളുണ്ടായിരിക്കാം, അല്ലെങ്കിൽ മറ്റുള്ള ക്ഷേത്ര സന്നിധിയിലുള്ള കൂട്ടായ്മകളുണ്ടായിരിക്കാം. അങ്ങനെ പലതരത്തിലുള്ള കൂട്ടായ്മകൾ അല്ലെങ്കിൽ ഒരു ഒരുമിച്ച് ഒത്തുചേരൽ എന്ന് പറയുന്നത് തന്നെയാണ് ഇതിലൊക്കെ നടക്കുന്നത്. ഇതുകൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മളുടെ ഈ സംഘത്തിൽ ഉൾപ്പെടുന്ന ആൾക്കാരെല്ലാവരും തമ്മിൽ പരസ്പരം ഒരു സൗഹാർദ്ദം, സ്നേഹം, ഒരു ഇഴചേരൽ ഉണ്ടാവുക എന്നുള്ളത് തന്നെയാണ്. അത് ഏറ്റവും പ്രധാനം. നമ്മൾ ചെയ്യുന്നത്, നമ്മളൊക്കെ ഇന്ന് ജീവിച്ചിരിക്കുന്ന, ഇന്നത്തേക്ക് വേണ്ടി ജീവിക്കുന്ന വ്യക്തിത്വങ്ങളാണ്. നാളെ നമ്മളെ കുടുംബം ഈ ബന്ധവും നിലനിൽക്കണമെങ്കിൽ ഇത്തരത്തിലുള്ള കൂടിച്ചേരലുകൾ അനിവാര്യമാണെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.
പ്രസിഡന്റ് അജീഷ ഷിബു അധ്യക്ഷയായി. ചടങ്ങിൽ മുതിർന്നവർ, കലാകായിക സാംസ്കാരിക മേഖലയിൽ കഴിവ് തെളിയിച്ച വ്യക്തികൾ, ഉന്നത പദവി അലങ്കരിക്കുന്നവർ, S S L C plus ടുവിൽ ഉന്നത വിജയം നേടിയവർ എന്നിവരെ മൊമെന്റോ നൽകി ആദരിച്ചു. Secretary Neethu Suvi, treasurer Sariga Bijesh, vice president Geetha Sunil, Kanaka Narendran, programme coordinator Shibu Purathur എന്നിവർ സംസാരിച്ചു. തുടർന്ന് കലാപരിപാടികൾ അരങ്ങേറി.